Pushpa ടുവിന്റെ റിലീസിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും യുവതി മരിച്ച സംഭവത്തിലാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തത്. നടൻ അല്ലു അർജുന്റെ അറസ്റ്റ് തെലുങ്ക് സിനിമാ ലോകത്തെയാകെ പിടിച്ചുലച്ചിരിക്കുകയാണ്. ഡിസംബർ നാലിന് ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലുണ്ടായ അപകടത്തിലാണ് രേവതി എന്ന മുപ്പത്തൊമ്പതുകാരി മരണപ്പെടുന്നത്. ഗുരുതരമായി പരിക്കേറ്റ രേവതിയുടെ മകൻ ഇപ്പോഴും ചികിത്സയിലാണ്. ഇന്ന് രാവിലെയാണ് അല്ലു അർജുനെ ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഹൈദരാബാദിലെ സ്വവസതിയിൽ വെച്ചാണ് പോലീസ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് സമയത്തുള്ള അല്ലു അർജുന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. നാടകീയ രംഗങ്ങൾക്കാണ് ഇന്ന് സിനിമാ ലോകം സാക്ഷ്യം വഹിച്ചത്. തന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസ് സംഘത്തോട് അല്ലു അർജുൻ കയർത്ത് സംസാരിച്ചതായാണ് റിപ്പോർട്ട്. വീഡിയോയിൽ അല്ലുവിനൊപ്പം ഭാര്യ സ്നേഹ റെഡ്ഡിയെയും അച്ഛൻ അല്ലു അരവിന്ദിനെയും സഹോദരൻ അല്ലു സരീഷിനെയും കാണാം. പോലീസ് വാഹനത്തിൽ കയറും മുമ്പ് അല്ലു അർജുന്റെ ഭാര്യയെ ആശ്വസിപ്പിക്കുകയും കാപ്പി കുടിക്കുകയും ചെയ്യുന്നതും വീഡിയോയിലുണ്ട്. ഭാര്യയെ ആശ്വസിപ്പിച്ച ശേഷം ഉമ്മ നൽകിയാണ് അല്ലു അർജുൻ പോലീസ് വാഹനത്തിലേക്ക് കയറിയത്. അറസ്റ്റിനെ അല്ലു അർജുൻ എതിർത്തില്ലെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ തന്റെ ബെഡ്റൂമിലേക്ക് കയറി വന്നത് മര്യാദക്കേടാണ് എന്ന് അല്ലു അർജുൻ പോലീസിനോട് പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. തനിക്ക് വസ്ത്രം മാറാനോ പ്രഭാത ഭക്ഷണം കഴിക്കാനോ പോലീസ് സമയം നൽകിയില്ലെന്നും അല്ലു ആരോപിക്കുന്നുമുണ്ട്. അല്ലു അർജുന്റെ അറസ്റ്റിനെ തുടർന്ന് താരത്തെ കാണാനായി ആരാധകർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്.